മാള സർവീസ് സഹകരണ ബാങ്കിൽ രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയെ ലുക്കൌട്ട് സർക്കുലർ പ്രകാരം നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു. ബാങ്കിലെ ജൂനിയർ ക്ലർക്കായിരുന്ന മാള വടമ കാവനാട് സ്വദേശി ആത്തപ്പള്ളി വീട്ടിൽ ഡോജോ ഡേവിസിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ ക്രൈംബ്രാഞ്ചിലെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മാള സർവീസ് സഹകരണ ബാങ്കിലെ പ്രസിഡന്റ്, അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റൊരു ജൂനിയർ ക്ലർക്ക് ഡോജോ ഡേവിസ് എന്നിവർ ചേർന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ അഞ്ചാം തീയതി വരെയുള്ള കാലയളവിൽ സ്ഥാപനത്തിലെ മെമ്പർമാരുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി ലോൺ പാസാക്കിയെടുത്താണ് രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ ബാങ്ക് സെക്രട്ടറി കല്ലേറ്റുങ്കര സ്വദേശി നേരെ പറമ്പൻ വീട്ടിൽ നിക്സൺ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ച പരാതി വിശദമായി പരിശോധിച്ചതിനു ശേഷം മാള പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. തുടർന്ന് മാള പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം കേസിന്റെ അന്വേഷണം തൃശൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. കേസിലെ പ്രതിയായ ഡോജോ ഡേവിസിനെ പിടികൂടുന്നതിനായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P S സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്തേക്ക് കടക്കുന്നതിനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയ ഇയാളെ ലുക്കൌട്ട് സർക്കുലർ പ്രകാരം എയർപോർട്ടിൽ തടഞ്ഞു വെക്കുകയും ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നെടുമ്പാശ്ശേരിയിലേക്ക് അയക്കുകയായിരുന്നു. തുടർന്ന് പ്രതിയെ തൃശൂർ റൂറൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചു. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ തൃശൂർ rural crime branch D Y S P Ullas Kumar, Mala police station inspector Sajin Sasi, crime branch ഉദ്യോഗസ്ഥരായ sub inspector Benedict P M, G S I Rajesh T R, G S ഐമാരായ റാഫി, ഷിൽജ, ഷനിത, രാജീവ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. MEDIA TIME, Mala.